കുടുംബസ്വത്ത് തട്ടിയെടുത്ത് സഹോദരിയെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതായി പരാതി. സഹോദരനും അമ്മയും ചേർന്ന് വീട് പൂട്ടി മകളെയും തന്നെയും ഇറക്കിവിട്ടതായി ലോകനാർക്കാവ് സ്വദേശിയായ നിഷ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാനും മോളും, പിന്നെ മോള് സ്കൂൾ വിട്ട് ഞാനൊരു ചെറിയ ഷോപ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞിട്ട് അമ്മയും ആങ്ങളെയും ആങ്ങളേൻ്റെ ഭാര്യയും അവർ ഞാൻ വരുമ്പോഴത്തേക്ക് പൂട്ടി താക്കോലൊക്കെ എടുത്ത് ഗേറ്റ് അടക്കം പൂട്ടിപ്പോയി. അപ്പോൾ ഞാനും മോളും കുറച്ചു നേരം അവിടെ നിന്ന് നോക്കി. അപ്പോൾ ഇവിടെ അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് നോക്കി. അപ്പോൾ ആരെയും കാണാത്തപ്പോൾ ഞങ്ങളെ ബന്ധു വീട് കുറച്ച് അങ്ങോട്ട് ഞങ്ങളെ ബന്ധു വീടുണ്ടായിരുന്നു. അപ്പോൾ മോളെയും കൂട്ടി ഞാൻ അവിടെ പോയി. അവിടെ ഒരു പറഞ്ഞു ഞങ്ങൾക്ക് 4:30-ക്ക് മോനെ കൂട്ടി കോട്ടയം പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മോളെയും കൂട്ടി അങ്ങോട്ട് പോയി. പിന്നെ വീട്ടിൻ്റെ അടുത്ത റോഡ് സൈഡ് അവിടെ തന്നെ പോയി നിന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ അയ്യപ്പ മഠമുണ്ട്, അയ്യപ്പ മഠത്തിൽ പോയിരുന്നു. അവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ അനിയത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പിന്നെ അവരൊക്കെ കൂട്ടി പോയി ഞാൻ ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവള് മോനെയും കൂട്ടി ലേശം ചോറും കൊണ്ട് വന്നു. അവള് അപ്പം അവള് പറഞ്ഞ് അയ്യപ്പ മഠത്തിൽ നിന്ന് കഴിച്ചു വിടാമല്ലോ. അപ്പോൾ പാർട്ടി ഓഫീസിൽ പോയിരുന്ന് ഞങ്ങൾ കൈ കൊടുത്തു ചോറ്. പനിയായിരുന്നു, കുറച്ച് ചോറ് കൊടുത്തു. അപ്പോൾ പാർട്ടി ഓഫീസിലുള്ളൊരു അവർ പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റൂല എന്ന്. അപ്പൊ ഞാൻ അവിടുന്ന് വനിതാ കമ്മീഷൻ ഓലെ വിളിച്ചു, സതീദേവി മാഡത്തിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, മാഡം ഞാനിവിടെ പാർട്ടി ഓഫീസിലാണ്, അവരെന്നെ പൂട്ടി പോയി, ഞാൻ മോളെയും കൊണ്ട് എന്താ ചെയ്യണ്ടേ? അപ്പോൾ അവർ പറഞ്ഞ് അവിടെ ആരും ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ ഒരാളുണ്ട് ഭാസ്കരൻ, എന്നാൽ ഓരോരുത്തർ കൊടുക്കുന്ന. അപ്പോൾ ഓരോരുത്തർ കൊടുത്തപ്പോൾ ഓലോട് പറഞ്ഞു ഞാൻ ഇന്നലെ പോലീസിനെ വിട്ടിങ്ങല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവര് പറഞ്ഞു ഇവിടെ നിൽക്കാം, ഫോൺ കട്ടാക്കി എന്നോട് പറഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റൂല മോളെ, നീയും കുട്ടിയുള്ളതല്ലേ, ഞാൻ അവിടെ തന്നെ കൊണ്ടാക്കാന്ന് പറഞ്ഞാൽ അവരെന്നെ ആ വീട്ടിലേക്ക് തന്നെ കൊണ്ടാക്കി. അപ്പോൾ അവിടെ കൊണ്ടാക്കി ഞാൻ അന്ന് അവിടെ നിന്ന് അടുത്ത വീട്ടിലുള്ളവർ വിളിച്ച 4, 4:30 ആകുമ്പോഴത്തെ അവർ കോട്ടയത്തേക്ക് പോയി. ഞാൻ മോളെയും കൊണ്ട് പുറത്തിരുന്നു. മോൾക്ക് നല്ല പനിയായിരുന്നു. അപ്പൊ പിന്നെ അതിന്റെ തലേ ദിവസം എന്നെ കുറെ അടിക്കുകയൊക്കെ ചെയ്തു, കഴുത്തൊക്കെ പിടിച്ച് ഞെക്കി. അപ്പൊ ഞാൻ അമ്മേനെ ഉന്തിയിടുകയൊക്കെ ചെയ്തു. ഞാൻ വേഗം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്ന് അവിടെ കാണിച്ചു. അപ്പോൾ ഒരു പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു പിന്നെ എക്സ്റേ എടുക്കണം. അപ്പോൾ എക്സ്റേ എടുത്ത് ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്ത് പിന്നെ കേസാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കാണിച്ച് എക്സ്റേ ഒക്കെ എടുത്ത് ഞങ്ങൾ ഗവൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അപ്പോൾ അവന്റെ ഭാര്യ അവനും കൂടി പോലീസ് സ്റ്റേഷനിൽ വന്നു. ഞാൻ അവളെ അടിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞ് അവിടെ വന്നു ഒരു കേസ് കൊടുത്തു. അപ്പൊ പോലീസ് ഒരു കാവിലുള്ളൊരു പോലീസ് അറിയുന്നുണ്ട്. അപ്പൊ എന്നോട് ഇച്ചിരി കേസാക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണോ, അവനെ അത്രയും ഉപദ്രവിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എക്സ്റേ ഉണ്ട്, പിന്നെ ഇഞ്ചക്ഷൻ ചെയ്തിക്ക്, പിന്നെ ഗുളികയുണ്ട്, പെരട്ട മരുന്നൊക്കെ തന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അന്നേരം കാണിച്ച് അല്ല ഞാൻ അവിടെ പോയി കേസൊക്കെ എടുത്തു. കേസെടുത്തിട്ടില്ല, ഞാനിത് പറഞ്ഞപ്പോൾ കേസ് എടുക്കാന്ന് പറഞ്ഞു. ഞാനും അനിയത്തിനെ വിളിച്ചിട്ട് അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നു. പിറ്റേന്ന് 2 പോലീസുകാർ വീട്ടിലേക്ക് വന്നു. ഞാൻ അന്നേരം അവിടെ ഇല്ലായിരുന്നു, എനിക്കൊരു പരീക്ഷ ഇതുകൊണ്ട് ഞാൻ അവിടെ ഇല്ല. അപ്പോൾ ഓരെന്നെ വരുമ്പോൾ വിളിച്ചു, ഞാനിങ്ങനെ വരുന്ന എവിടെയാന്ന് വെച്ചു. ഞാൻ പറഞ്ഞു കാവില് അമ്പലത്തിന്റെ മുമ്പ് തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം അവർ പറഞ്ഞു മൊഴിയെടുക്കാൻ വരണമെന്ന്, ഞാൻ വീട്ടിൽ വരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ വരാമെന്നാണ്. അപ്പോൾ ഞാൻ പോയി, ഞാനും അനിയത്തിയും കൂടി പോയി മൊഴിയെടുത്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു പിന്നെ ഒരാൾ പിന്നെ സാക്ഷി പറയുകയാണെങ്കിൽ കുറേ ആൾ ഓടി വന്നിക്കായിരുന്നു, അടിക്കുമ്പോൾ എന്നെ ഇവിടെയൊക്കെ പിടിക്കും, കുറേ ആൾ വന്നിക്കായിരുന്നു. ഒരാൾ സാക്ഷി പറയുകയാണെങ്കിൽ ഞാൻ കേസെടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതെനിക്കറിയില്ല, ഒരു പറയോ കേസ് ആർക്കോ പറയോന്ന് എനിക്കറിയില്ല. മൊഴിയോടെ എടുത്തു, FIR ഇട്ടു. എന്നിട്ട് ഞാനിങ്ങ് പോന്നു. ആ പിറ്റേ ദിവസമാണ് ഇവരെന്നെ കൂട്ടി പോകുന്നത്, എന്നെയും മോളെയും കൂട്ടി പോകുന്നത്. അപ്പം കോടതിയിൽ വന്ന് പിറ്റേ ദിവസവും കോടതിയിൽ വന്നിക്കായിരുന്നു. കോടതിയിൽ പിന്നെ ഞാനും മോളും പോയി, അവനും വന്നിക്കായിരുന്നു. അപ്പോൾ ഒരു മോക്കന്ന് ഓണത്തിന്റെ പിന്നെ ഇവിടെ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഓണസദ്യയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് മോളെയും കൂട്ടി വൈകുന്നേരം വീട്ടിൽ പോയി. എന്റെ ഷോപ്പിൽ പോയി, അവിടെ ഞങ്ങൾ വീട്ടിൽ പോയതാണ്. അപ്പോൾ ചെല്ലുമ്പോൾ ഒരു ഗേറ്റൊക്കെ പൂട്ടി പോയി കളഞ്ഞു.